കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ചെറിയ പെരുന്നാൾ ആഘോഷത്തിൽ മൂവാറ്റുപുഴയിലെ വിശ്വാസി സമൂഹം. റമദാനിൽ കൈവരിച്ച ആത്മവിശുദ്ധിയുടെ കരുത്തുമായാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്.
വ്രതശുദ്ധിയുടെ ഇരുപത്തിയൊൻപത് ദിനരാത്രങ്ങൾക്ക് ശേഷം ചെറിയ പെരുന്നാൾ ആഘോഷത്തിൽ വിശ്വാസി സമൂഹം. റമദാനിൽ കൈവരിച്ച ആത്മവിശുദ്ധിയുടെ കരുത്തുമായാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് മൂവാറ്റുപുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി. രാവിലെ ഏഴ് മുതൽ മൂവാറ്റുപുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാ പള്ളികളിലും പെരുന്നാൾ നമസ്കാരങ്ങൾ നടന്നു. വിപുലമായ സൗകര്യങ്ങളാണ് പള്ളി കമ്മിറ്റികൾ ഈദ് നമസ്കാരത്തിനായി ഒരുക്കിയിരുന്നത്. muvattupuzha ടൗൺ ഹാൾ മൈതാനത്ത് നടന്ന നമസ്കാരത്തിന് ജമാൽ അസ്ഹരി നേതൃത്വം നൽകി.
അതോടൊപ്പം അത് ഒരു സൗന്ദര്യമാണ്, അനുവദിക്കപ്പെട്ട സൗന്ദര്യം. അതോടൊപ്പം തന്നെ ചിലപ്പോ ഈ ആഘോഷം ഒരു സമരവുമായി മാറും. ഇസ്ലാമിന്റെ ആഘോഷത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതാണ്. ചില സമയത്ത് നമ്മളൊരു സമരത്തെ തന്നെ ആഘോഷമാക്കി മാറ്റി. അതുകൊണ്ട് ഈ ആഘോഷം എന്നത് എല്ലാ കാലത്തും എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് നിർവഹിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ പറയാറുള്ളത് പോലെ ഈ വർഷം എനിക്ക് പെരുന്നാളില്ല എന്ന് പറയാനുള്ള അനുവാദം ഒരാൾക്കും അള്ളാഹു നൽകിയിട്ടില്ല. ഈ വർഷം ഞാൻ ആഘോഷിക്കുന്നില്ല എന്ന് പറയാനുള്ള അനുവാദം നൽകിയിട്ടില്ല. കാരണം ആഘോഷങ്ങളിലും അതിരുകളുടെ സൗന്ദര്യമുള്ള ഒന്നാണ് ഇസ്ലാം. ഏത് സമയത്തും എപ്പോഴും ആഘോഷിക്കാൻ പറ്റുന്ന ഒന്നാണ്.
നിരവധി വിശ്വാസികളാണ് നമസ്കാരത്തിനായി എത്തിയത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള വിശ്വാസികൾ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തു. പെരുമറ്റത്ത് നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് കോതമംഗലം സലഫി മസ്ജിദ് ഇമാം മുഹമ്മദ് പി ഹസൻ മൗലവി നേതൃത്വം നൽകി. muvattupuzha സെൻട്രൽ ജുമാ മസ്ജിദിൽ ശിഹാബുദ്ദീൻ ഫൈസിയും പേഴയ്ക്കാപ്പള്ളി സെൻട്രൽ ജുമാ മസ്ജിദിൽ ഡോക്ടർ ഷമ്മാസ് മൗലവിയും വെള്ളൂർക്കുന്നം തഖ്വ ജുമാ മസ്ജിദിൽ അലിയാർ മൗലവിയും മുളവൂർ സെൻട്രൽ ജുമാ മസ്ജിദിൽ എം ബി അബുൽ ഖാദർ മൗലവിയും നേതൃത്വം നൽകി. News desk, Muvattupuzha news.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.